തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനൊരുങ്ങി സംസ്ഥാനം. നവംബർ ഡിസംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ഡിസംബർ 20-ന് മുൻപ് ഭരണസമിതികൾ ചുമതല ഏറ്റെടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വാർഡ് പുനർനിർണയം പൂർത്തിയായതോടെ സംവരണ നറുക്കെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നവംബർ ഡിസംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് നീക്കം. അതിനു മുമ്പ് വോട്ടർ പട്ടിക പുറത്തിറക്കും. ഡിസംബർ 20-നകം പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക.
2020 ഡിസംബർ 21-നാണ് നിലവിലുള്ള തദ്ദേശ സ്ഥാപന കമ്മിറ്റികൾ നിലവിൽ വന്നത്. ആ കമ്മിറ്റികളുടെ 5 വർഷ കാലാവധി പൂർത്തിയാക്കുന്ന ഡിസംബർ 20-ന് മുമ്പായി പുതിയ കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടതുണ്ട്.
അടുത്ത മാസം അവസാന വാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഒക്ടോബർ മാസം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി. വാർഡ് പുനർനിർണയം സംബന്ധിച്ച പലയിടങ്ങളിലും തർക്കം നിലനിൽക്കുന്നുണ്ട്. പരാതികൾ പരിശോധിച്ച് വേഗത്തിൽ പരിഹാരം കാണാൻ കമ്മീഷൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.